അന്നേരം ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു നാടൻ മെഴുക്കുപുരട്ടിയാണ്. അതിനുവേണ്ടി ഒരു 3 ബീട്രൂട്ടും മീഡിയം സൈസിലുള്ള ഒരു ഉരുളൻകിഴങ്ങും കൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ മെഴുക്കുപുരട്ടിയിലേക്ക് ചേർക്കാനായിട്ട് 2-3 അല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ വെള്ള സവാള, അതുപോലെ തന്നെ നോർമൽ സവാള. നോർമൽ സവാളയ്ക്ക് നല്ല രീതിയിൽ വില കൂടിയതുകൊണ്ട് ഇവയൊക്കെ നമ്മൾ വെള്ള സവാളയാണ് പരീക്ഷിച്ച് നോക്കുന്നത്. അന്നേരം ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്ത് ചേർക്കണം. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവിയിലൊന്ന് നല്ലപോലെ ഒന്ന് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് തവയിലിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ നാടൻ മെഴുക്കുപുരട്ടി കൊണ്ട് റെഡിയാക്കി കൊണ്ട് എടുക്കാൻ വേണ്ടി. അന്നേരം മെഴുക്കുപുരട്ടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീയൊക്കെ അങ്ങോട്ട് കത്തിച്ചു കൊടുക്കാം. അന്നേരം ചട്ടിയൊക്കെ വെച്ച് ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ബീട്രൂട്ടും കിഴങ്ങും സവാളയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് ഹാഫ് ഒന്ന് വേവിച്ചങ്ങെടുക്കാം. അങ്ങനെ ഇടയ്ക്ക് നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലപോലെ തിളച്ച് ഒന്ന് വാടിക്കൊണ്ടിരിക്കുകയാണ്. 5 മിനിറ്റ് കൂടെ അങ്ങോട്ടിരിക്കട്ടെ. അന്നേരം നമ്മുടെ കിഴങ്ങും ബീട്രൂട്ടും എല്ലാം ഒന്ന് വാടി റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും റെഡിയായാൽ മതി. നമുക്കിനി ബാക്കി എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ തവയിലിട്ടാണ് ഇത് നല്ലപോലെ അങ്ങോട്ട് മെഴുക്കുപുരട്ടി ആക്കിയെടുക്കണം. അന്നേരം നമ്മുടെ തവയൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ബീട്രൂട്ടും കിഴങ്ങും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് അവകാശം ഒന്ന് കിടന്ന് അതിലുള്ള വെള്ളവും ഒക്കെ വറ്റി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് റെഡിയായി അങ്ങോട്ട് വരട്ടെ. അന്നേരം നമ്മുടെ നാടൻ beetroot കിഴങ്ങ് mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ mezhukkupuratti അങ്ങോട്ട് ആക്കിയെടുക്കുന്നത്. ബാക്കി നമ്മൾ പിന്നീടാണ് റെഡിയാക്കുന്നത്. നമുക്ക് ആവശ്യമനുസരിച്ച് പിന്നീടെടുത്ത് റെഡിയാക്കിയാൽ മതി. ഇപ്പം കഴിക്കാൻ വേണ്ടിയാകും മാത്രമാണ് ഇതങ്ങോട്ട് റെഡിയാക്കിയേക്കുന്നത്. അന്നേരം നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടും കിഴങ്ങും ഇവിടെ റെഡിയായിട്ടുണ്ട്. ആ ബീട്രൂട്ടിലെ കളറെല്ലാം കിഴങ്ങിലോട്ട് പിടിച്ച് കിഴങ്ങ് ഏതാ beetroot ഏതാണെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ അവിടെ സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഒരു നല്ല ടേസ്റ്റിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഇങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള കിഴങ്ങ് beetroot mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്.